ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പുറകിൽ ആയിട്ട് ഒരു മരം നിങ്ങൾ കാണുന്നുണ്ടോ? ആ മരത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ആ മരത്തിൻ്റെ പേരാണ് പുലാസൻ. ഇതൊരു വിദേശ മരമാണ്, മലേഷ്യയിൽ നിന്ന് വന്നതാണെന്ന് പറയപ്പെടുന്നു. മരത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഈ മരം നിങ്ങൾ കണ്ടോ? ഈ മരത്തിൻ്റെ ഇല ശ്രദ്ധിച്ചോ? റംബൂട്ടാൻ്റെ ഇലയോട് സാമ്യമുള്ള ഒരു ഇലയാണ് അല്ലേ ഇതിനെ? പക്ഷേ അതിനേക്കാൾ ചെറിയ ഇലയാണ്. അത്രയും തിങ്ങി ഉണ്ടാകുന്നുമില്ല, അതിനെ അത്രയും ഉയരത്തിൽ വളരുകയില്ല, കുറച്ചും കൂടെ ചെറുതായിട്ട് നിൽക്കുന്നതാണ്. ഈ മരത്തിൻ്റെ പേരാണ് പുലാസൻ. ഈ പുലാസന് വളരെ ചെറുപ്പത്തിലെ കായ്ച്ചതാണ്. പക്ഷേ ഇതിൽ കായ് പിടുത്തം കുറവാണ്. എല്ലാ വർഷവും ഒന്നും രണ്ടും കായ്കളൊക്കെയാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. ഈ വർഷം നിറച്ച് പൂത്തതായിരുന്നു, കുറേ കായ്കളുണ്ടായി, പക്ഷെ എല്ലാം തന്നെ പൊഴിഞ്ഞു പോയി. പിന്നെ ഒന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ കിട്ടി. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന കാര്യമൊന്നും ഓർത്തുമില്ല, അല്ലെങ്കിൽ നിങ്ങളെ കൂടുതൽ കായ്കൾ പരിചയപ്പെടുത്തായിരുന്നു. ഇപ്പോൾ ഇതിന് ഇനി അവസാനം മഴയൊക്കെ വന്നപ്പോൾ തന്നെ എല്ലാം തന്നെ തീർന്നു. ഒന്നോ രണ്ടോ കായ്കൾ ഇതിലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. മരത്തിൻ്റെ മൊത്തത്തിൽ നോക്കിയാൽ വെറുതെ ഒന്ന് ചെറുതായിട്ട് പടർന്ന്, ഉയരമൊന്നും വയ്ക്കാതെ പടർന്ന് നിൽക്കുന്നൊരു മരമാണ്. മാതളനാരകമൊക്കെ പോലെ അത്രയൊക്കെ പടരുള്ളൂ തോന്നുന്നു. ഉണ്ടോ? ആകെ ഇത്രയും വലിപ്പമുള്ളൂ മരത്തിന്. പുലാസൻ്റെ കായ കായ്കൾ പൊഴിഞ്ഞു പോകുക ഇത് കൂടുതലും, അല്ലെങ്കിൽ ഈ മരം നിറച്ച് കായ്കൾ കണ്ടേനെ. ആ പടം ഞങ്ങൾക്ക് ഒന്നോ രണ്ടോ കിട്ടിയുള്ളൂ. ഇപ്പോൾ ഇതിൽ നിൽ നിൽക്കുന്ന കായ്കൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.